നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ ടാറ്റ അൾട്രോസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2020-ൽ വിപണിയിലെത്തിയ ശേഷം സ്റ്റഡിയായിട്ട് കൃത്യമായ രീതിയിൽ നല്ല വിൽപ്പന നേടിക്കൊണ്ടിരിക്കുന്ന ടാറ്റയുടെ ഹാച്ച് ബാക്കാണ് അൾട്രോസ്. അൾട്രോസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ സെഗ്മെൻറ്റിലെ ഒരേ ഒരു Diesel Hatchback ഇതാണ് എന്നുള്ള കാര്യമാണ്. ഡീസൽ ഫാമിലികൾ തള്ളിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ടാറ്റ അൾട്രോസിൻ്റെ കാര്യത്തിൽ Diesel Hatchback എന്നുള്ള നിലയ്ക്ക് നല്ല രീതിയിൽ വിൽപ്പനയുണ്ടായിരുന്നു. അത് ഇപ്പോഴും നിലനിർത്തിയിരിക്കുകയാണ് ഏറ്റവും പുതിയ മോഡൽ വന്നപ്പോഴും. എന്താണ് പുതിയ മോഡലിൻ്റെ പ്രത്യേകത എന്ന് ചോദിക്കുകയാണെങ്കിൽ എസ്തെറ്റിക് ചേഞ്ചസ് ആണ് പ്രധാനമായിട്ടും സംഭവിച്ചിരിക്കുന്നത്. അത് എക്സ്റ്റീരിയറിലുണ്ട്, ഇൻറ്റീരിയറിലുണ്ട്, കൂടുതൽ കുറേ ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഏറ്റവും ഒടുവിൽ അൾട്രോസിൻ്റെ ഏറ്റവും പുതിയ വേരിയൻറ്റ് ഓടിച്ചത് റേസർ എന്ന വേരിയൻ്റാണ്. അത് കോയമ്പത്തൂർ ട്രാക്കിലാണ് നമ്മൾ ഓടിച്ചത്. അതിലൊരു 1.2 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണ പുതിയ അൾട്രോസ് വന്നപ്പോൾ ആ റേസർ എന്ന മോഡൽ ക്യാരി ഓവർ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ ടാറ്റ ഇതുവരെ തീരുമാനമൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ടർബോ പെട്രോൾ മോഡൽ ഈ ഒരു മോഡലിൽ വന്നിട്ടില്ല. എന്തായാലും ഓരോരുത്തരുടെയും അഭിരുചിക്ക് ചേരുന്ന രീതിയിലുള്ള ട്രാൻസ്മിഷൻ ഓപ്ഷൻസ് തിരഞ്ഞെടുക്കാനുള്ള സൗകര്യമുണ്ട്. അതായത് 5 സ്പീഡ് AMT ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്നു. കൂടാതെ 5 സ്പീഡ് മാനുവലുണ്ട്, ഡുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ ഉണ്ട്. പക്ഷേ ഡീസൽ മോഡലിൽ മാനുവൽ ട്രാൻസ്മിഷൻ മാത്രമേ ഇപ്പോഴും കൊടുത്തിട്ടുള്ളൂ. അതാണ് ഏറ്റവും പുതിയ അൾട്രോസിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ എന്തായാലും മഴ ഇങ്ങനെ പെയ്ത് നിൽക്കുന്ന ഈ ഒരു അന്തരീക്ഷത്തിൽ നമുക്ക് ഏറ്റവും പുതിയ ടാറ്റ അൾട്രോസിനെ ഒന്ന് അടുത്ത് കാണാം. പുതിയ അൾട്രോസിൽ വളരെ ഷാർപ്പായിട്ടുള്ള കട്ടുകളും ക്രീസുകളും ഒക്കെയാണ് വന്നിരിക്കുന്നത്. അതായത് ബോഡി പാനലുകളിൽ കാര്യമായ വ്യത്യാസമാണ് വരുത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ ദാ ഇവിടെയൊക്കെ തള്ളി നിൽക്കുന്ന ഈ ഒരു ഭാഗമൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. അതിനുള്ളിലായിട്ട് സ്ക്വയർ ഷേപ്പിലുള്ള ഒരു ഫോഗ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. അത് ടോപ്പ് എൻഡ് മോഡലുകളിൽ LED ആണ്. അതാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ നല്ലൊരു എയർ കർട്ടൻ അങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട്. അതുപോലെ ഹെഡ് ലാമ്പിൻ്റെ രൂപത്തിൻ്റെ കാര്യത്തിൽ വലിയ വ്യത്യാസമില്ലെങ്കിൽ പോലും ഉൾഭാഗത്തെ എലമെൻറ്റ്സ് ഒക്കെ ബ്ലാക്ക് ആക്കി മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭംഗി അവിടെയുണ്ട്. മനോഹരമായ ഡേറ്റ റണ്ണിങ് ലാമ്പ്, അതാണ് നമ്മളിപ്പോൾ സൈഡ് ഇൻഡിക്കേറ്റേഴ്സായിട്ട് കാണുന്നത്. അതുപോലെ ഈ ഭാഗത്ത് വന്നിരുന്ന നേരത്തെ വന്നിരുന്ന ഒരു LED സ്ട്രിപ്പായിരുന്നു. അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗമാക്കി മാറ്റിയിട്ടുണ്ട്. ഇവിടെ ടെക്സ്ചേർഡ് ആയിട്ടുള്ളൊരു ഭാഗമാണ് ഇവിടെ കാണുന്നത്. അതുപോലെ താഴെ ഈ ഒരു ഫോഗ് ലാമ്പിൻ്റെ ചുറ്റുമുള്ള ഭാഗം ഫുൾ ബ്ലാക്കൻ ചെയ്തിരിക്കുന്നു. അത് നല്ല ഭംഗിയുള്ള രീതിയിലുള്ള എയർ ഡാമിൻ്റെ ഒരു ഭാഗമൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ കാണുന്ന ക്യാമറയാണ്. അതുപോലെ തന്നെ താഴെയായിട്ട് ബോഡി കളേർഡായിട്ട് തന്നെയുള്ള ലോവർ ലിപ്പിൻ്റെ ഒരു ഭാഗവും കൊടുത്തിരിക്കുന്നു. എന്തായാലും ഷാർപ്പായിട്ടുള്ള കട്ടുകളൊക്കെയാണ്. അതാണ് ഇതിൻ്റെ ഒരു ഭംഗി, ഇതിൻ്റെ ഒരു സ്പോർട്ടിനെസ് വർദ്ധിപ്പിക്കുന്നത്. ഇവിടെ കാണുന്ന ഈ കട്ടുകളൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. ഒരു ഹെവിനെസ് മുൻഭാഗത്തിന് ഇപ്പോൾ തോന്നുന്നുണ്ട്.
അതുപോലെ ബോണറ്റ് ലൈനൊക്കെ ആണെങ്കിലും കുറച്ചുകൂടി പവർഫുൾ ആയിട്ടുള്ള ബൾജൊക്കെ കൊടുത്ത് അതും ഭംഗിയാക്കിയിട്ടുണ്ട്. അൾട്രോസിൻ്റെ കാര്യത്തിൽ അൾട്രോസ് വളരെ സ്പോർട്ടിയാണ്. അല്ലെങ്കിൽ തന്നെ കാഴ്ചയിൽ ടാറ്റയുടെ ഏറ്റവും സ്പോർട്ടി ആയിട്ടുള്ളൊരു വാഹനമാണ്. അത് കുറച്ചുകൂടി ഒന്ന് ഷാർപ്പായി മാറിയിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നിയത്. അതായത് മുൻഭാഗം ഗംഭീരമായിട്ടുണ്ട്, ഭംഗിയായിട്ടുണ്ട്. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ടയർ സൈസിനൊന്നും മാറ്റം വന്നിട്ടില്ല, 16 ഇഞ്ചാണ്. പക്ഷേ ഇവിടെ ഈ കൊടുത്തിരിക്കുന്നത് നമ്മൾ സാധാരണ ഇ വികളിൽ കാണുന്ന രീതിയിലുള്ള എയറോ വീലെന്ന് വിളിക്കുന്ന രീതിയിലുള്ള അലോയ് വീലുകളാണ്. അത് ഭംഗിയായിട്ടുണ്ട്. ഇപ്പോൾ മഴയത്ത് ചെളി പിടിച്ചിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഫുൾ ബ്ലാക്ക്, അതിനിടയ്ക്കൊക്കെ ഈ ഒരു അലൂമിനിയം ഫിനിഷൊക്കെ കൊടുത്ത് അത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള വീലുകൾ വരുമ്പോഴുള്ള പ്രധാനപ്പെട്ട കാര്യം എയറോഡൈനാമികത കുറച്ചുകൂടി ഫേവറബിൾ ആകും എന്നുള്ളതാണ്. അതായത് മൈലേജൊക്കെ കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്, എയർ റെസിസ്റ്റൻസ് കുറയും എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള എയറോ വീലുകളുടെ പ്രത്യേകത. ഇനി സൈഡിലേക്ക് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറയാവുന്നത് ഫ്ലഷ് ഡോർ ഹാൻഡിൽ വന്നു എന്നുള്ള കാര്യമാണ്. ഇതാ ഇങ്ങനെ തുറക്കാം. അത് അതിൻ്റെ ഒരു മറ്റൊരു പ്രയോജനം എന്ന് പറയുന്നത് ഡിസൈനർക്ക് വളരെ ഇഷ്ടപ്പെട്ട, അത് ഡിസൈൻ ചെയ്യുന്ന ആൾക്ക്, കാരണം വെച്ചാൽ ഒട്ടും തന്നെ മുഴച്ച് നിൽക്കാത്ത രീതിയിലാണ് സൈഡിലൊക്കെ നന്നായിട്ട് ഡിസൈൻ ചെയ്യാൻ സാധിക്കും. ഇവിടെ ഇപ്പോൾ ഫുൾ ബ്ലാക്ക് ഫിനിഷിലാണ് സൈഡ് വ്യൂ മിറേഴ്സ് കൊടുത്തിരിക്കുന്നത്. അതിൽ ടേൺ ഇൻഡിക്കേറ്റർ കൊടുത്തിരിക്കുന്നു. ഈ ഒരു ബ്ലാക്ക് ഫിനിഷിൻ്റെ ഭംഗി ഈ ഒരു കളറിനോടൊപ്പം നന്നായിട്ട് ചേർന്ന് നിൽക്കുന്നുണ്ട്. റൂഫ് ബ്ലാക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഒരു സ്ട്രിപ്പ്, അതും ഭംഗിയായിട്ടുണ്ട്. അവിടെ ഒന്നും ക്രോം ഒന്നും കൊടുത്ത് വൃത്തികേടാക്കിയിട്ടില്ല, നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ സൈഡിലൊക്കെ ആണെങ്കിലും ബോഡി ലൈനുകളൊക്കെ കുറച്ചുകൂടി ഷാർപ്പായ കട്ടായി കൊടുത്തിരിക്കുന്നു, നല്ല ഭംഗിയുണ്ട്. സൈഡ് പ്രൊഫൈൽ സത്യം പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു വാഹനമാണ്, വളരെ സ്പോർട്ടിയാണെന്ന് തന്നെയാണ് പറയേണ്ടത്. ഇവിടെ എനിക്ക് തോന്നുന്നത് പഴയ അൾട്രോസിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇവിടെ ഇത്രയും അങ്ങോട്ട് കയറിയിട്ടില്ല. ഈ ഒരു ലൈൻ എന്ന് പറയുന്നത് നേരത്തെ വളരെ കാര്യമായ രീതിയിൽ മുകളിലേക്ക് കയറുന്ന, അല്ലെങ്കിൽ അതൊന്ന് ഒതുക്കി അല്പം താഴ്ത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കും അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഇവിടെ ഈ ഡോർ ഹാൻഡിൽ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. അതും വീണ്ടും ഡിസൈനെ ഒട്ടും ഭംഗം വരാത്ത രീതിയിലേക്ക് പിന്നിലേക്ക് പോകാൻ സഹായിക്കുന്നുണ്ട്. പിന്നിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും നമുക്ക് കാണാവുന്നത് ഈ ഒരു LED സ്ട്രിപ്പാണ്. LED tail ലാമ്പിൻ്റെ ഈ ഭാഗത്തൊന്നും വലിയ വ്യത്യാസം തോന്നുന്നില്ലെങ്കിലും LED ആ ഒരു എലമെൻസിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടെന്നാണ് ടാറ്റ പറയുന്നത്. അത് നമുക്ക് പെട്ടെന്ന് വ്യക്തമാകുന്ന അല്ലെങ്കിൽ പോലും നല്ല ഭംഗിയായിട്ടുണ്ട്. ഈ ഒരു ബ്ലാക്ക് ആൻഡ് ചെയ്ത ഭാഗം, അതിലൂടെ പോകുന്ന ഈ ഒരു റെഡ് LED ലൈറ്റെല്ലാം ഭംഗിയായിട്ടുണ്ട്. പിന്നെ ഷാർഫിൻ ആൻറ്റിനയും വളരെ ചെറിയൊരു ഇൻ്റഗ്രേറ്റഡ് സ്പോയിലറും സ്റ്റോപ്പ് ലാമ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡീഫോഗറുണ്ട്, അതുപോലെ തന്നെ വൈപ്പറും പിൻഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. എന്തായാലും പിൻഭാഗമാണ് ഏറ്റവും ഭംഗിയുള്ളത് അൾട്രോസിനെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിലൊന്നും വലിയ മാറ്റം വരുത്താതെ നിലനിർത്തിയിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ തന്നെ ഭംഗിയുള്ളൊരു പിൻഭാഗമായതുകൊണ്ട് വലിയ മാറ്റങ്ങൾ അതിൽ ടാറ്റ കൊണ്ടുവന്നിട്ടില്ല. ഇനി ബൂട്ട് സ്പേസ് നോക്കാം. ബൂട്ട് സ്പേസിലൊന്നും മാറ്റം സംഭവിച്ചിട്ടില്ല. ബൂട്ട് സ്പേസ് നമുക്ക് ഇവിടെ ചെറിയൊരു സ്വിച്ച് അമർത്തുമ്പോൾ അങ്ങനെ ബൂട്ട് ഉയരും. 345 ലിറ്ററാണ് ബൂട്ട് സ്പേസ്. ടാറ്റയുടെ കാര്യത്തിൽ ടാറ്റയുടെ ഏറ്റവും പുതിയ ഡ്യുവൽ സിലിണ്ടർ ടെക്നോളജി ഉള്ളതുകൊണ്ട് തന്നെ CNG ആകുമ്പോഴും വലിയ നഷ്ടം ബൂട്ട് സ്പേസിൽ വരുന്നില്ല. 210 ലിറ്റർ ബൂട്ട് സ്പേസ് CNGയിലും വരുന്നുണ്ട്. CNGയും ഇതോടൊപ്പം തന്നെ വിപണിയിൽ എത്തിയിട്ടുണ്ട്. അതായത് ഏറ്റവും പുതിയ അൾട്രോസിൻ്റെ ഡീസൽ പെട്രോൾ വേരിയൻസിനൊപ്പം തന്നെ CNGയും വന്നിട്ടുണ്ട്. അത് 210 അതിൽ ലഗേജ് സ്പേസ് ആയിട്ട് പറയാവുന്നത്. ഇത് ഇത്തിരി ഡീപ്പാണെന്നേ ഉള്ളൂ സാധനങ്ങൾ എടുത്ത് വെക്കാൻ വേണ്ടി. പക്ഷേ സ്പേസ് ഒട്ടും മോശമല്ല. കൂടാതെ നമുക്ക് ഈ സീറ്റ് പൂർണ്ണമായും ഫോൾഡ് ചെയ്ത് കൂടുതൽ സാധനങ്ങൾ കയറ്റാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് എക്സ്റ്റീരിയറിൻ്റെ വിശേഷങ്ങൾ പറയാവുന്നത് പുതിയ അൾട്രോസിൻ്റെ. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ടയർ സൈസ് ചെറിയ വ്യത്യാസം എന്ന് പറയുന്നത് ടയറിൻ്റെ എന്താ പറയുക, വലിപ്പത്തിലല്ല വ്യത്യാസം വന്നിരിക്കുന്നത്. 195 ആയിരുന്ന സെക്ഷൻ ഇപ്പോൾ 185 കുറച്ചിട്ടുണ്ട്. അത് മൈലേജിനെ കാര്യമായ രീതിയിൽ ബാക്കപ്പ് ചെയ്യും. അപ്പോൾ ആ ഒരു വ്യത്യാസവും കൂടാതെ എയറോ വീൽ വന്നിരിക്കുന്നു, കൂടുതൽ എയറോ ഡൈനാമികത തോന്നുന്ന രീതിയിലുള്ള ഷാർപ്പായിട്ടുള്ള കട്ടുകളൊക്കെ വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മൈലേജ് കൂടിയിരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ ഏറ്റവും പുതിയ അൾട്രോസിൻ്റെ ഡീസലിൻ്റെയും പെട്രോളിൻ്റെയും മൈലേജ് കമ്പനി പുറത്ത് വിട്ടിട്ടില്ല. CNGയുടെ കാര്യത്തിൽ 28.7 kilometre per kilogram ആണ് എന്ന് കമ്പനി പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വളരെ ലാഭകരമായിട്ട് ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നൊരു വാഹനമായിരിക്കും അൾട്രോസിൻ്റെ CNG എന്നുള്ളൊരു സംശയമില്ല. ഇതിപ്പോൾ ഇതുമായിട്ട് വന്ന ലക്സോൺ ടാറ്റയിലെ ഒഫീഷ്യൽസ് പറയുകയായിരുന്നു, ഇപ്പോൾ CNG വാഹനം ചോദിച്ചു തന്നെ ധാരാളം പേര് വിളിക്കുന്നുണ്ടെന്നുള്ളതാണ്. കാരണം കൂടുതൽ ലാഭകരമാണ്. തന്നെയല്ല കൂടുതൽ പമ്പുകൾ ഇപ്പോൾ CNG ലഭ്യമാണെന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ വലിയ ക്യൂ ഒന്നും നിൽക്കാതെ അടിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഇപ്പോഴുണ്ട്. തന്നെയല്ല ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ 210 litre boot space CNG ഉണ്ടെങ്കിൽ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് CNGയിലേക്ക് പോകുന്നതും മോശമല്ല. CNG ആകുമ്പോഴത്തേക്ക് അല്പം എൻജിൻ പവറൊക്കെ കുറയുന്നുള്ളൂ. അതിനെപ്പറ്റി ഞാൻ കൂടുതൽ വിശദമായിട്ട് പറയാം. അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും പുതിയ അൾട്രോസിൻ്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങൾ. ഇൻറ്റീരിയറിലും കാര്യമായ വ്യത്യാസം സംഭവിച്ചിട്ടുണ്ട്. കൂടുതൽ സ്പോർട്ടിയായ ഇൻറ്റീരിയർ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉള്ളിൽ കയറി ബാക്കി കാര്യങ്ങൾ വിലയിരുത്താം. പുതിയ അൾട്രോസിൻ്റെ ഉൾഭാഗം വളരെ എലഗൻ്റാണ്. അതായത് ലൈറ്റായിട്ടുള്ള കളേഴ്സും അതുപോലെ തന്നെ ഭംഗിയുള്ള ഇൻറ്റീരിയറൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഡാഷ്ബോർഡൊക്കെ പാടെ മാറ്റിയിട്ടുണ്ട്. കളേഴ്സ് ഉപയോഗിച്ചിരിക്കുന്നതൊക്കെ രസകരമാണ്. ബ്ലാക്കും ഇവിടെ ഒരു ബീജ്, അതുപോലെ തന്നെ വീണ്ടും ബ്ലാക്ക്, അതിൻ്റെ ഇടയ്ക്ക് ആംബിയൻ ലൈറ്റിങ് അങ്ങനെ അങ്ങ് പോകുന്നു. ഇവിടെയൊക്കെ വീണ്ടും ബീജ്, അങ്ങനെ രസമുള്ള കളേഴ്സാണ്. ഏറ്റവും എടുത്തു പറയേണ്ടത് ഇതിൻ്റെ സീറ്റിൻ്റെ കംഫർട്ടാണ്. അതായത് തൈ സപ്പോർട്ടിൻ്റെ അങ്ങേ അറ്റമാണ് കൊടുത്തിരിക്കുന്നത്. അത് കണ്ടോ, ഇത്രയും നീങ്ങി ഇത്രയും തള്ളി നിൽക്കുന്ന രീതിയിലുള്ള തൈ സപ്പോർട്ട് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ സുഖമായിട്ടിരിക്കാൻ തന്നെയല്ല, നല്ല ഗ്രിപ്പുള്ള സീറ്റാണെന്നുള്ളതുകൊണ്ട് തന്നെ സുഖമായൊരു ഇരിപ്പ് കിട്ടുന്നുണ്ട്. ഇവിടെയൊക്കെയാണെങ്കിൽ ഒരു അലൂമിനിയം ഫിനിഷൊക്കെ കൊടുത്ത് ഒരു സ്ട്രിപ്പൊക്കെ കൊടുത്ത് അതും ഭംഗിയാക്കിയിട്ടുണ്ട്. എന്തായാലും ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റുകൾ അങ്ങനെയൊന്നുമില്ല. പക്ഷേ നമുക്ക് ഹൈറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മാനുവലി ഇത് അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ നല്ല രീതിയിൽ സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ വേറെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളതൊരു സിംഗിൾ പെയിൻ സൺറൂഫ് ഉണ്ട്. അത് നമുക്ക് വോയിസ് അസിസ്റ്റഡ് ആയിട്ട് തുറക്കാനും സാധിക്കും. ഓപ്പൺ സൺറൂഫ് എന്നൊക്കെ പറഞ്ഞ് തുറക്കാൻ സാധിക്കും. IRA എന്ന് പറയുന്നത് ടാറ്റയുടെ ഏറ്റവും പുതിയ സോഫ്റ്റ്വെയർ ഇതിൻ്റെ ഈ ഒരു വാഹനത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ടോപ്പ് എൻഡ് മോഡലാണ്, DCA, അതായത് പെട്രോളിലെ ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷനുള്ള ആ ഒരു മോഡലാണ്. അതിൻ്റെ ഈ ഒരു ഗിയർ ലിവറൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. വളരെ നീറ്റാണ്. അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും 10.25 ഇഞ്ചിൻ്റെ ഈ സ്ക്രീനിൽ ഒതുക്കിയിരിക്കുന്നു. ഇതിൽ ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും ഹർമൻ്റെ 8 സ്പീക്കർ ഓഡിയോ സിസ്റ്റവും അതുപോലെ 360 ഡിഗ്രി ക്യാമറയും നല്ല റെസൊല്യൂഷനുള്ള ക്യാമറയും അത്തരം കാര്യങ്ങളും ഞാൻ ഈ പറഞ്ഞ പോലെയുള്ള ടാറ്റയുടെ ഏറ്റവും പുതിയ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സ്, സോഫ്റ്റ്വെയർ കാര്യങ്ങളെല്ലാം തന്നെ ഇതിൽ വന്നിട്ടുണ്ട്. IRA എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളൊന്നും തന്നെ മോശമല്ല. എല്ലാ തരത്തിലുള്ള കണക്ടിവിറ്റി ഫീച്ചേഴ്സും ഉണ്ട്. കൂടാതെ ഒരു ഇൻബിൽറ്റ് ആയിട്ടുള്ള എയർ പ്യൂരിഫയർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഓഡിയോ മോഡുകൾ, മൂഡ് ലൈറ്റ്, അങ്ങനെയുള്ള പല കാര്യങ്ങളും നോക്കിയപ്പോൾ ഇതിൽ കാണാൻ സാധിക്കും. എന്തായാലും നല്ല റെസൊല്യൂഷനുള്ള സ്ക്രീനാണ്. തന്നെയല്ല അത് ഒട്ടും തന്നെ നമ്മളെ കണ്ണിന് ഒരു തടസ്സം ഉണ്ടാക്കാത്ത രീതിയിലാണ് അത് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. കൊള്ളാം. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ക്ലൈമറ്റ് കൺട്രോളിൻ്റെയും അതുപോലെ 360 ഡിഗ്രി ക്യാമറയുടെയും മറ്റു സ്വിച്ചുകളാണ്. അത് ഈ ഒരു നല്ല ഭംഗിയുള്ള പാനലിൽ കൊടുത്തിരിക്കുന്നു. വളരെ ടച്ച് സെൻസിറ്റീവായുള്ള സ്വിച്ചുകളും അതെല്ലാം നല്ല ഭംഗിയായിട്ടുണ്ട്. താഴേക്ക് വരുമ്പോൾ വളരെ ഫാസ്റ്റായിട്ട് ചാർജ് ചെയ്യാവുന്ന 65 വാട്ടിൻ്റെ ഒരു C type charger, കൂടാതെ മറ്റൊരു ചാർജർ, 12 വോട്ടിൻ്റെ ചാർജർ എല്ലാം കൊടുത്തിരിക്കുന്നു. കൂടാതെ ഇവിടെ വയർലെസ് ചാർജറാണ് നമുക്ക് അതിൻ്റെ പാഡാണ് ഇവിടെ കാണുന്നത്. അത്രയും കാര്യം കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഒതുക്കി എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. 2 കപ്പ് ഹോൾഡേഴ്സ് ഇവിടെ കൊടുത്തിരിക്കുന്നു. അതുപോലെ വളരെ വിശാലമായ ഗ്ലോ ബോക്സ് ആണ്. സാധാരണ വാഹനങ്ങൾ കാണുന്നതിലും വിശാലമെന്നാണ് പറയേണ്ടത്. തന്നെയല്ല അതിൽ ചില ഷെൽഫൊക്കെ കൊടുത്ത് അതൊക്കെ ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല ഡീപ്പാണത്. ഇഷ്ടംപോലെ സാധനങ്ങൾ വയ്ക്കാം. വേണമെങ്കിൽ ഓപ്പൺ ചെയ്ത് വെച്ചാൽ ഇതിൽ കപ്പ് ഹോൾഡറായിട്ടും വേണമെങ്കിൽ ഉപയോഗിക്കാം. അത് വളരെ തോട്ട്ഫുള്ളി ചെയ്തിരിക്കുന്നൊരു കാര്യമായിട്ടാണ് പറയേണ്ടത്. പിന്നെ എന്താ പറയുക, സ്പേസ് ഇഷ്ടം പോലെ ഉണ്ട്. അൾട്രോസിൻ്റെ കാര്യത്തിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് സ്പേസ് തന്നെയാണ്. പിൻഭാഗത്താണല്ലോ 3 പേർക്ക് സുഖമായിരിക്കാം. അത് 5 പേർക്ക് സുഖമായി സഞ്ചരിക്കാവുന്ന ഹാച്ച് ബാക്കാണ്. ഇതിന് തൊട്ട് മുകളിൽ അല്ലെങ്കിൽ ഏതാണ്ട് ഇതിനേക്കാൾ വില അല്പം കൂടി കൂടിയ പുതിയ മൈക്രോ SUVകളെന്ന് പറയുന്നത് ഇപ്പോൾ പഞ്ചായാലും വെന്യൂ അതുപോലെ സോണറ്റ് തുടങ്ങിയ വാഹനങ്ങളുടെ പ്രശ്നം എന്ന് പറയുന്നത് പിൻഭാഗത്ത് 3 പേർക്ക് നിവർന്നിരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ അത്തരം കാര്യങ്ങളൊന്നും ഒരു പ്രശ്നമേ അല്ല, സുഖമായിട്ട് നിവർന്നിരിക്കാൻ പറ്റും. ഡോർ പാഡിലേക്ക് പോവുകയാണെങ്കിൽ അതിൽ നല്ല സ്പീക്കർ, ട്വീറ്റർ, കൂടാതെ കുട വയ്ക്കാനുള്ള സൗകര്യം, കുപ്പി വയ്ക്കാനുള്ള സൗകര്യം, നല്ലൊരു ആംറസ്റ്റ്, അത്തരം കാര്യങ്ങളെല്ലാം കൊടുത്ത് അതും നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീല് ടാറ്റയുടെ ഏറ്റവും പുതിയ വാഹനങ്ങളിൽ കാണുന്ന 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീലായിട്ട് മാറിയിട്ടുണ്ട്.
നല്ല ഭംഗിയുള്ള വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീൽ എന്നാണ് പറയേണ്ടത്. അത് ടാറ്റയുടെ മറ്റു പുതിയ വാഹനങ്ങൾ നമ്മൾ കാണാറുള്ളതാണ്. അതിൽ ഈ ഒരു ഡിജിറ്റൽ ഒരു ലോഗോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് നല്ല ഭംഗിയായിട്ടുണ്ട്. അതുപോലെ ബ്ലാക്കും ബീജ് ഫിനിഷുമാണ് അതിന് സ്റ്റിയറിംഗ് വീലിന് കൊടുത്തിരിക്കുന്നത്. ഇതിൽ വോയിസ് കൺട്രോളും അതുപോലെ ഓഡിയോയുടെ സൗണ്ട് വോളിയം സെറ്റിങ്സ് ഒക്കെയാണ് കാണുന്നത്. ഇതിപ്പോൾ DCA transmission ആയതുകൊണ്ട് തന്നെ ഇതിൽ പാഡ് ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. വളരെ രസകരമായിട്ട് ഓടിച്ചു പോകാവുന്ന പാഡ് ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും 10.25 ഇഞ്ചിൻ്റെ ഒരു വലിയ സ്ക്രീനാണ് ഈ ഒരു മീറ്റർ കൺസോളിൻ്റെ ഭാഗത്ത് കാണുന്നത്. അതിൽ TPMS error എന്നൊക്കെ കാണിക്കുന്നുണ്ട്. അത് ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം അടക്കമുള്ള കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. റീഫ്യൂവൽ എന്ന് കാണിക്കുന്നു. പിന്നെ നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ ഡയലുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട ഇൻഫർമേഷനൊക്കെ അതിൻ്റെ നടുവിലുള്ള ആ സ്ക്രീനിൽ കാണാനും സാധിക്കും. അതെല്ലാം ഭംഗിയായിട്ടുണ്ട്. ഇനി ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെയാണ് സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് കൊടുത്തിരിക്കുന്നത്. വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ള സ്ഥലത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. പിന്നെ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെയാണ് ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. എന്തായാലും വിസിബിലിറ്റി എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ട് നല്ല വിസിബിലിറ്റി ഉണ്ട്. ഒട്ടും തന്നെ നമ്മളെ അലോസരപ്പെടുത്താത്ത രീതിയിലുള്ള ഒരു ഡിസൈൻ രീതിയാണ് ഡാഷ്ബോർഡിൻ്റെയും അതുപോലെ തന്നെ ഈ ഒരു ബോണറ്റിൻ്റെയും കാര്യത്തിൽ കൊടുത്തിരിക്കുന്നത്. സ്റ്റിയറിംഗ് വീലിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. മറ്റു തരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളൊന്നുമില്ല. പക്ഷേ അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. കൂടാതെ സീറ്റിൻ്റെയും ഹൈറ്റ് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാവുന്നതുകൊണ്ട് നല്ല രസകരമായ സീറ്റിംഗ് പൊസിഷൻ കണ്ടുപിടിക്കാം. അതായത് ഒരു എന്താ പറയുക, ഒരു SUV ആയിട്ടുള്ള ഒരു സീറ്റിംഗ് പൊസിഷൻ വേണമെങ്കിൽ കണ്ടെത്താം. എന്തായാലും വളരെ പ്ലസൻ്റായ ഇൻറ്റീരിയർ, വളരെ ഭംഗിയുള്ള ഇൻറ്റീരിയർ. അത്ര വില കൂടിയ ഒരു വാഹനമല്ല ഇത്. എൻട്രി ലെവലിലേക്കൊക്കെ പോകുമ്പോൾ എങ്കിൽ പോലും ഒരു ഇൻറ്റീരിയറിൻ്റെ ഭംഗി എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, ആ ഒരു സെഗ്മെൻറ്റിലെ വാഹനങ്ങൾ പ്രതീക്ഷിക്കാവുന്നതല്ല. അത്രയും ഭംഗിയായിട്ടൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പിൻഭാഗം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ടാറ്റയുടെ ഏറ്റവും പുതിയ ആൽഫ പ്ലാറ്റ്ഫോമിലാണ് ഈ വാഹനം ജനിച്ചിരിക്കുന്നത്. ആ ആൽഫ പ്ലാറ്റ്ഫോമിൽ ജനിക്കുന്ന വാഹനങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇങ്ങനെ ഗംഭീരമായിട്ട് ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്യാന്നുള്ളതാണ്. അതായത് 90 ഡിഗ്രി ഓപ്പണിംഗ് എല്ലാ വാഹനങ്ങൾക്കും സാധിക്കും എന്നുള്ള പ്ലാറ്റ്ഫോമിൻ്റെ പ്രത്യേകതയാണ്. അത് തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. അതിനുശേഷം അങ്ങനെ കയറിയിരിക്കുമ്പോൾ വീണ്ടും നമ്മളെ ഏറ്റവും കൂടുതൽ ആഹ്ലാദിപ്പിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ തൈ സപ്പോർട്ടാണ്. എനിക്ക് എപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യം എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ തൈ സപ്പോർട്ട് കൈവരുത്താൻ പറ്റും. ഈ ഒരു കുഷനിങ്ങിൽ ചെറിയ രീതിയിൽ ഒരല്പം ഉയർന്ന രീതിയിൽ കുഷനിങ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്താണ്, ചില വാഹന നിർമ്മാതാക്കൾ ഇപ്പോഴും തൈ സപ്പോർട്ടിൻ്റെ കാര്യത്തിൽ നമ്മളെ കൊണ്ട് മറ്റേ ചീത്ത പറയിപ്പിക്കുന്നത് എന്തിനാ എനിക്ക് മനസ്സിലാകുന്നില്ല. കണ്ടോ, ഇവരെന്ത് ഭംഗിയായിട്ട് അത് കൊടുത്തിരിക്കുന്നതെന്നുണ്ട്. നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ നല്ല സുഖമായിട്ട് കാലങ്ങ് ചേർന്നിരിക്കും. അതുകൊണ്ട് തന്നെ ദീർഘ ദൂരയാത്രകൾ അത് നല്ല സുഖപ്രദമായൊരു സീറ്റിംഗ് പൊസിഷൻ സമ്മാനിക്കുകയും ചെയ്യും. ഇനി മറ്റു കാര്യങ്ങൾ നോക്കിയാൽ പിന്നിലേക്ക് AC went കൊടുത്തിട്ടുണ്ട്. ഇവിടെയും വളരെ ഫാസ്റ്റായിട്ട് ചാർജ് ചെയ്യാവുന്ന 65 വാട്ടിൻ്റെ ചാർജർ കൊടുത്തിരിക്കുന്നു. അങ്ങനെ വലിയ ഉയർന്നു നിൽക്കുന്ന സെൻട്രൽ ടണലൊന്നും ഇല്ലാത്തതുകൊണ്ട് 3 പേർക്ക് പരമസുഖമായിട്ട് ഇരിക്കാൻ സാധിക്കും. ഷോൾഡർ സ്പേസും അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട്. 3 പേര് ഇരിക്കുന്നില്ലെങ്കിൽ നല്ലൊരു ആംറസ്റ്റ്, അതിൽ 2 കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. പിന്നെ ഹൈറ്റ് ഇവിടെയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എത്ര ഹൈറ്റുള്ളവർക്കും സുഖമായി ഇരിക്കാൻ സാധിക്കും. മൊത്തത്തിൽ ഒരു റൂഫ് ലൈൻ അല്പം ചെരിഞ്ഞായിട്ട് തോന്നുമെങ്കിലും അത് നമുക്ക് ഉൾഭാഗത്തിരിക്കുമ്പോൾ ഫീൽ ചെയ്യുകയില്ല. പക്ഷേ ഒരല്പം താഴ്ന്ന സീറ്റിംഗ് പൊസിഷനാണ്. അതായത് വിൻഡോ ലൈൻ അല്പം ഉയർന്നു നിൽക്കുന്ന രീതി നമുക്ക് ഫീൽ ചെയ്യുമെങ്കിലും കൈവച്ചിരിക്കുമ്പോൾ ഒരു സുഖമായൊരു ഇരിപ്പ് തന്നെയാണ് കിട്ടുന്നത്.
ഡോർ പാഡിലേക്ക് പോയാൽ വളരെ ഡീപ്പായ പോക്കറ്റുകളൊക്കെ ഉണ്ട്. നല്ലൊരു വലിയ ബോട്ടിലൊക്കെ വയ്ക്കാവുന്ന രീതിയിലുള്ള ഡീപ്പാണ്. അത്തരം കാര്യങ്ങൾ എല്ലാം തന്നെ. എന്തായാലും സ്പേസ് ഒട്ടും മോശമല്ല. ഇപ്പോൾ ഈ സീറ്റ് ഒത്തിരി പിന്നിലേക്കാണ് ഞാൻ മാറ്റിയിട്ടിരിക്കുന്നത്. അപ്പോഴും സ്പേസ് മോശമല്ല, നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇവിടെ ദാ ഇത് മുന്നിലേക്കാണ് കയറ്റിയിരിക്കുന്നത്. അപ്പോൾ ധാരാളം ലെഗ് സ്പേസ് മുൻഭാഗത്ത് കിട്ടുന്നുണ്ട്. കൂടാതെ ഞാൻ പറഞ്ഞ പോലെ നല്ല ഷോൾഡർ സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഹെഡ് സ്പേസും ധാരാളമാണ്. അങ്ങനെ എല്ലാ തരത്തിലും ഒരു പക്ക ഫാമിലി വാഹനമായിട്ട് നമുക്ക് ഈ വാഹനത്തെ കണക്കാക്കാം. ടോപ്പ് എൻഡ് മോഡലിലേക്ക് പോയില്ലെങ്കിലും തരക്കേടില്ലാത്ത ഫീച്ചേഴ്സൊക്കെ ടാറ്റ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 7 ലക്ഷം 8 ലക്ഷം രൂപയ്ക്ക് കിട്ടാവുന്ന വില ആരംഭിക്കുന്ന ഒരു ഉഗ്രൻ ഹാച്ച് ബാക്ക് തന്നെയാണ് അൾട്രോസ്. അതിനെ കാണാനുള്ള സ്പോർട്ടിനെസ് ഇപ്പോൾ വർദ്ധിച്ചിട്ടേ ഉള്ളൂ എന്നുള്ളതാണ് നമ്മളിപ്പോൾ എക്സ്റ്റീരിയർ കണ്ടപ്പോൾ മനസ്സിലായത്. ഇനിയിപ്പോൾ നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. ടാറ്റ അൾട്രോസിൻ്റെ പുതിയ മോഡലിലെ ഏറ്റവും മനോഹരമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ മ്യൂസിക് സിസ്റ്റമാണ് കേട്ടോ. 8 സ്പീക്കറിൻ്റെ ഹാർമൻ്റെ അടിപൊളി മ്യൂസിക് സിസ്റ്റമാണ്. നല്ല ക്ലാരിറ്റിയും നല്ല നോയ്സ് റിഡക്ഷനൊക്കെ ഉള്ള ഗംഭീരമായൊരു സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ എനിക്കിതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ സീറ്റിംഗ് പൊസിഷനാണ്. സീറ്റിംഗ് പൊസിഷനും അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീലിൻ്റെ പൊസിഷനും അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സുഖകരമായ യാത്രയാണ് അൾട്രോസ് നമുക്ക് ഉറപ്പ് തരുന്നത്. പിന്നെ ടാറ്റയുടെ ആൽഫ ആർക്കിടെക്ചർ എന്ന പുതിയ ടൈപ്പ് പ്ലാറ്റ്ഫോമിൽ നിർമ്മിച്ചിരിക്കുന്നതുകൊണ്ട് ഇതിന് സേഫ്റ്റിയുടെ കാര്യത്തിലൊന്നും നോക്കാനില്ല. കാരണം അല്ലെങ്കിൽ തന്നെ 5 സ്റ്റാർ സേഫ്റ്റിയാണ് നമ്മൾ കഴിഞ്ഞ അൾട്രോസിൽ കണ്ടതെങ്കിൽ ഈ പുതിയ അൾട്രോസിലും ആ ഒരു ഗ്ലോബൽ എൻക്യാപ്പിൽ കൊണ്ടുപോയി 5 സ്റ്റാർ വാങ്ങിക്കാൻ തന്നെയാണ് ടാറ്റയുടെ പരിപാടി. ഈ ആൽഫ ആർക്കിടെക്ചറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത വെച്ചാൽ സൈഡ് ഇമ്പാക്റ്റിനെ കാര്യമായ രീതിയിൽ പ്രതിരോധിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ മുന്നിൽ നിന്നും ബാക്കിൽ നിന്നും മാത്രമല്ലല്ലോ ഇമ്പാക്റ്റ് അല്ലെങ്കിൽ ഒരു കൊളീഷനൊക്കെ ഉണ്ടാകാൻ സാധ്യത, സൈഡിൽ നിന്ന് കൂടിയുണ്ട്. അപ്പോൾ സൈഡിൽ നിന്നുള്ള കൊളീഷനെയും കൂടി കാര്യമായ രീതിയിൽ പ്രതിരോധിക്കുന്ന രീതിയിലുള്ളൊരു ആർക്കിടെക്ചറാണ് ഈ ആൽഫ ആർക്കിടെക്ചർ. തന്നെയല്ല, ഇത് പല തരത്തിലുള്ള വാഹനങ്ങൾ ഉപയോഗിക്കാം. ഇലക്ട്രിക്, അതുപോലെ പെട്രോൾ, ഡീസൽ, ഏത് വാഹനത്തിനും ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ആൽഫ ആർക്കിടെക്ചർ. അതാണിപ്പോൾ നമ്മൾ ഏറ്റവും പുതിയ അൾട്രോസിൽ കാണുന്നത്. നല്ല സ്റ്റെബിലിറ്റി തോന്നിക്കുന്ന രീതിയിലുള്ള നല്ല വെയിറ്റ് ഒക്കെ തോന്നിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം. അതാണ് ഈ വാഹനം ഓടിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് തോന്നുന്നത്. ടാറ്റയുടെ എല്ലാ പുതിയ വാഹനങ്ങളെല്ലാം തന്നെ ആ ഒരു വെയിറ്റ് അനുഭവപ്പെടുത്തുന്നുണ്ട്. ഈ വാഹനത്തിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനോട് കൂടിയ മോഡലാണ്. ഇതിൽ ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് പൊതുവെ ഇപ്പം ഈ പറഞ്ഞ പോലെ തീരെ ചെറിയ വാഹനങ്ങൾ അങ്ങനെ കണ്ടുവരാറില്ല. അപ്പോൾ ഡീസൽ വേരിയൻറ്റും ഉണ്ട്, അതോടൊപ്പം തന്നെ ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ ഉണ്ട്. അങ്ങനെ പല പ്രത്യേകതകളും നമുക്ക് ഈ ഒരു ചെറിയ ഹാച്ച് ബാക്കിനെ സംബന്ധിച്ച് പറയാൻ പറ്റും. ഇപ്പോൾ ഈ ഡീസൽ വാഹനം, ചെറിയൊരു ഡീസൽ വാഹനം വാങ്ങണമെങ്കിൽ ഈ ഹാച്ച് ബാക്കിൽ ആകെ ഇത് മാത്രമേ ഉള്ളൂ. എന്നാൽ ഇതിൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ പിന്നെ ഉള്ളത് മൈക്രോ SUVകളാണ്. മൈക്രോ SUVകളുടെ കാര്യത്തിൽ പ്രധാനമായിട്ടും നമുക്ക് പറയാവുന്നത് സോണറ്റ് പോലുള്ള വാഹനങ്ങളൊക്കെയാണ്. അതിൻ്റെയൊക്കെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് സീറ്റിംഗ് ഹൈറ്റൊന്നും മോശമല്ല, പക്ഷേ പിൻഭാഗത്ത് 3 പേർക്ക് ഇരിക്കാനുള്ളൊരു ബുദ്ധിമുട്ടാണ്. അപ്പം പിൻഭാഗത്ത് 3 പേർക്ക് ഇരിക്കാൻ സാധിക്കുകയും ഡീസൽ എഞ്ചിനോട് കൂടിയ വാഹനം കിട്ടുകയും എല്ലാം കൂടെയൊക്കെ ചേർന്ന് വരണമെങ്കിൽ ഈ ഒരു വാഹനമേ പറ്റൂ. തന്നെയല്ല, വിലയും താരതമ്യേന അവയെ അപേക്ഷിച്ച് കുറവാണ്. അപ്പോൾ എഞ്ചിനുകളെ പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിൻ, അതാണ് നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. 3 സിലിണ്ടർ എഞ്ചിനാണ്. 88 BSP ആണ് മാക്സിമം പവർ, 115 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. ഇതിൽ 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ ഉണ്ട്, 6 speed dual clutch automatic transmission ഉണ്ട്, അതാണ് നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇപ്പോൾ പുതുതായിട്ടൊരു 5 സ്പീഡ് AMT transmission കൂടെ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. CNGയിലാണെങ്കിൽ 1.2 ലിറ്റർ സെയിം എഞ്ചിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ പവർ 88 BSPക്ക് പകരം 73.5 ആണ്. അതുപോലെ 115 ന്യൂട്ടൺ മീറ്റർ ടോർക്ക് എന്നുള്ള 103 ന്യൂട്ടൺ മീറ്ററായിട്ട് മാറുകയും ചെയ്യും CNG മോഡലിലേക്ക് വരുമ്പോൾ. ഇതിൽ 5 സ്പീഡ് മാനുവലാണുള്ളത് CNGയിൽ. പക്ഷേ അതിൽ 5 സ്പീഡ് AMTയും കൂടി വലിയ താമസമില്ല വരുമെന്ന് കേൾക്കുന്നു. പിന്നെ ഉള്ളത് 1.5 litre 4 cylinder turbo diesel മോഡലാണ്. അത് 90 BSP ആണ്, 200 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. അതിൽ 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് മാത്രമേ വരുന്നുള്ളൂ. ഇപ്പോൾ DCT gear ബോക്സിനെ പറ്റി പറയുകയാണെങ്കിൽ വെറ്റ് ക്ലച്ചാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സാധാരണ ഡ്രൈ ക്ലച്ചാണ് DCTകളിൽ ഉപയോഗിക്കാറുള്ളതെങ്കിൽ ഇതിൽ വെറ്റ് ക്ലച്ചാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ കൂളിങ്ങും കൂടുതൽ റിലയബിലിറ്റിയൊക്കെ കിട്ടുമെന്നാണ് കമ്പനി പറയുന്നത്. അതുപോലെ ഡസ്റ്റ് പാർട്ടിക്കിൾസ് അങ്ങനെ ഈ ഒരു ട്രാൻസ്മിഷനിൽ അധികം കടക്കാതിരിക്കാനുള്ള സെൽഫ് ഹീലിംഗ് ടെക്നോളജി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ DCTയുടെ കാര്യത്തിൽ പലപ്പോഴും ടെമ്പറേച്ചർ വളരെ കൂടിയിട്ട് വാഹനം നിന്ന് പോകുന്നൊരു പരിപാടിയൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ അതൊന്നും ടാറ്റയുടെ DCT transmission ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൽ മറ്റൊരു കാര്യമുള്ളത് പാർക്ക് ലോക്ക് ഫംഗ്ഷൻ എന്ന് പറയുന്ന ഫംഗ്ഷനുണ്ട്. നമ്മളെങ്ങാനും വാഹനം നിർത്തിയിട്ട് പാർക്ക് മോഡിൽ ഇടാതെ പോവുകയാണെങ്കിൽ ഗിയർ ബോക്സ് ഈ വാഹനത്തെ ഹോൾഡ് ചെയ്തോളും, ഉരുണ്ടു പോകാതെ ഹോൾഡ് ചെയ്തോളും. എന്തായാലും ഒരു 2000 RPM മുതൽ അങ്ങോട്ട് കാര്യമായ രീതിയിൽ പവറിൻ്റെ ഒരു തിരതള്ളൽ അനുഭവിക്കാൻ കഴിയുന്ന ഒരു എഞ്ചിനാണിത്. അങ്ങനെ ലാഗൊന്നും കാര്യമായ രീതിയിൽ പറയില്ല, വളരെ സ്ലൈറ്റായിട്ട് വേണമെങ്കിൽ ആരോപിക്കാമെന്നല്ലാതെ കാര്യമായിട്ടൊന്നും അങ്ങനെ നമുക്ക് ഒരു ലാഗൊന്നും അനുഭവപ്പെടുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു DC അല്ലെങ്കിൽ DCT ട്രാൻസ്മിഷനാണ് ഇന്ത്യയിലെ ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷനിലെ ഏറ്റവും റിലയബിൾ ആയിട്ടുള്ളൊരു ട്രാൻസ്മിഷൻ എന്ന് പറയാവുന്നതാണ്. ഇനിയിപ്പോൾ സേഫ്റ്റി ഫീച്ചേഴ്സിൽ പോവുകയാണെങ്കിൽ കഴിഞ്ഞ ജനറേഷനിൽ പെടുന്ന അൾട്രോസ് നമ്മൾ കണ്ടതുപോലെ ഗ്ലോബൽ NCAP പോലും 5 സ്റ്റാർ നേടിയതാണ്. ഇതും തീർച്ചയായിട്ടും അങ്ങനെ ഒരു നേട്ടം നേടുമെന്നുള്ളൊരു സംശയമില്ല. അല്ലാതെ മറ്റ് സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ 6 എയർ ബാഗ്സ് ഉണ്ട്, അതുപോലെ തന്നെ ESP സ്റ്റാൻഡേർഡായിട്ട് കൊടുത്തിട്ടുണ്ട്, ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്, പിന്നെ ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്റർ കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് പ്രധാനമായിട്ടും എടുത്തു പറയാവുന്ന കാര്യങ്ങൾ. തന്നെയല്ല ഈ വാഹനത്തിൻ്റെ ഒരു വെയിറ്റ്, ആ ഒരു ഫീൽ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും റോഡ് ഗ്രിപ്പ് അടക്കമുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വളരെ വളരെ കോൺഫിഡൻസ് തരുന്ന ഒരു രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സേഫസ്റ്റ് വാഹനമായിട്ട് കൂടി നമുക്ക് അൾട്രോസിനെ കണക്കാക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മൈലേജിൻ്റെ കാര്യമൊന്നും കമ്പനി ഇതുവരെ വെളിയിൽ വിട്ടിട്ടില്ല. 28 കിലോമീറ്ററിലധികം CNGക്ക് മൈലേജ് ഉണ്ട് എന്ന് കമ്പനി പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു പെട്രോൾ DCTയിലുമൊക്കെ 20ക്കടുത്തൊക്കെ മൈലേജ് ആയിരിക്കും കമ്പനി പറയുന്നത്. പിന്നെ DCT ഒക്കെ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു രീതിയുണ്ട്. നമ്മൾ ചവിട്ടി പിടിച്ച് ഓടിച്ചു കഴിഞ്ഞാൽ പെട്രോൾ കത്തി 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 അങ്ങനെ മൈലേജ് അങ്ങ് ഡ്രോപ്പ് ആകും. ഒരു എന്താ പറയുക, വളരെ റീസണബിളായിട്ടൊക്കെ ആക്സിലേറ്റർ കൊടുത്ത് അങ്ങനെ ഗ്രാജുവലായിട്ട് സ്പീഡൊക്കെ എടുത്ത് പോയി കഴിഞ്ഞാൽ നല്ല മൈലേജ് തരികയും ചെയ്യും DCT transmission. അപ്പോൾ ഇതൊക്കെയാണ് വാഹനത്തിൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് വിളിക്കാവുന്ന കാര്യം. എന്തായാലും കാര്യമായ രീതിയിൽ ഒരു ഒരു എന്താ പറയുക, ഒരു റിഫ്രഷ് ആയിട്ടുള്ള വാഹനമായിട്ടാണ് നമുക്ക് പുതിയ അൾട്രോസിനെ കാണാവുന്നത്. അത് എല്ലാ തരത്തിലും എഞ്ചിനിൽ മാറ്റമില്ലെങ്കിൽ പോലും ഈ ഒരു എയറോ ഡൈനാമിക്സ് വർദ്ധിച്ചത് കൊണ്ടായിരിക്കാം നമുക്ക് കുറച്ചുകൂടി ഒരു ഈസിനെസ് ഒരു ഡ്രൈവിലൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. അതിനിപ്പോൾ അങ്ങനെ തോന്നുന്നതാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഇത്രയും കാര്യങ്ങളൊക്കെ മാറിയെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ. എന്തായാലും വളരെ രസകരമായിട്ട് ഓടിച്ചു പോകാവുന്ന ഒരു പക്ക ഫാമിലി ഹാച്ച് ബാക്കാണ് ടാറ്റയുടെ പുതിയ അൾട്രോസ്. അപ്പോൾ ഇനി പുതിയ അൾട്രോസിൻ്റെ വില നോക്കുകയാണെങ്കിൽ വില ആരംഭിക്കുന്നത് 6.89 ലാക്സിലാണ്. അതായത് ഏറ്റവും എൻട്രി ലെവൽ പെട്രോൾ മോഡൽ. അതിൻ്റെ തന്നെ CNGയിലേക്ക് പോകുമ്പോൾ 7.89-ലാണ് CNGയുടെ വില ആരംഭിക്കുന്നത്. ടോപ്പ് എൻഡിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ഓടിച്ച് കഴിഞ്ഞിരിക്കുന്ന ഈ ഒരു DCA ട്രാൻസ്മിഷനുള്ള മോഡലിന് 11.29 ലാക്സ് ആണ്. അതിൻ്റെ തന്നെ ഡീസൽ ടോപ്പ് എൻഡിലേക്ക് എത്തുമ്പോൾ 11.49 ലാക്സ് ആകും. അപ്പോൾ ഇതാണ് ഏകദേശം വില എന്ന് പറഞ്ഞാൽ ഒരു 7 ലക്ഷം രൂപയ്ക്ക് അടുത്ത് ആരംഭിച്ച് ഒരു 12.5 ലക്ഷം രൂപയിൽ അവസാനിക്കുന്ന വിലയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പലതരത്തിലുള്ള ട്രാൻസ്മിഷൻ, പലതരത്തിലുള്ള ഫ്യൂവൽ ഓപ്ഷൻസ്, അത്ര എല്ലാ കാര്യങ്ങളും അൾട്രോസിലുണ്ട്. അവനവൻ്റെ കീശക്കിണങ്ങുന്ന രീതിയിലുള്ള ഏത് ഓപ്ഷൻ തിരഞ്ഞെടുക്കാമെന്നാണ് പറഞ്ഞത്.
അപ്പോൾ അങ്ങനെയുള്ളൊരു വാഹനമാണ് അൾട്രോസ്. തന്നെയല്ല, നിങ്ങൾക്കൊരു Diesel Hatchback വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾക്ക് മറ്റ് യാതൊരു ഓപ്ഷനും ഇല്ല ഇപ്പോൾ ഇന്ത്യയിലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ. അത് അൾട്രോസിലേക്ക് തന്നെ നിങ്ങൾ എത്തിച്ചേരും എന്നുള്ള സംശയമില്ല. മൈലേജ് കമ്പനി പുറത്ത് വിട്ടിട്ടില്ലെങ്കിലും നല്ല മൈലേജുള്ള വാഹനമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ടാറ്റയുടെ പുതിയ വാഹനങ്ങൾ നമ്മൾ കണ്ടുവരുന്ന എല്ലാ നന്മകളും ഈ ഒരു വാഹനത്തിലും തീർച്ചയായിട്ടും ഉണ്ട്. നല്ല ഫീച്ചേഴ്സ് ഉണ്ട്, അതുപോലെ നല്ല ഇൻറ്റീരിയർ സ്പേസ് ഉണ്ട്, നല്ല ഭംഗിയുള്ള ഇൻറ്റീരിയർ ഉണ്ട്, വളരെ സ്പോർട്ടിയായ എക്സ്റ്റീരിയർ ഉണ്ട്. അതൊക്കെയാണ് ഏറ്റവും പുതിയ അൾട്രോസിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ എന്നാൽ പിന്നെ അടുത്ത മഴയ്ക്ക് മുമ്പ് നമ്മൾ അവസാനിപ്പിക്കട്ടെ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ബൈ.